കട്ടപ്പ ശൈത്യ, കട്ടപ്പ ശൈത്യ, കട്ടപ്പ ശൈത്യ എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്ന? കുറേ പേര് നമ്മുടെ ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട്. മുൻഷി രജിത്ത്, സരിക, കലാഭവൻ സരിക, ശാരിക, ബിൻസി, അപ്പാനി ശരത്ത്, നമ്മുടെ ആരാണ് ശൈത്യ, ഇത്രയും പേര് കയറിയിട്ടുണ്ട് നമ്മുടെ ബിഗ് ബോസിൽ. ഫൈനൽ അടുത്തല്ലോ. ഇവരൊക്കെ കയറിയിരിക്കുന്നത് എന്തിനാണ്? അവിടെയുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനും സൗഹൃദങ്ങൾ വീണ്ടും ഒന്നും കൂടി പൂവണിയാനും ഒക്കെ വേണ്ടിയിട്ടാണ് അവിടെ കയറിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ശൈത്യ വീണ്ടും ഗെയിം കളിക്കാൻ കയറിയതാണോ, അനീഷിനെ തകർക്കുക, അനി അനുമോളെ തകർക്കുക, ഇതൊക്കെയാണോ ഉദ്ദേശമെന്നറിയില്ല. എന്തായാലും നമ്മുടെ അനീഷും മറ്റുള്ളവരൊക്കെ ഇരിക്കുന്ന സമയത്ത്, ഷാനവാസൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇന്ന് ലൈവിൽ കണ്ടതാണ് aneesh നമ്മുടെ അനുവുമായിട്ട് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. നമ്മൾ തമ്മിൽ അങ്ങ എനിക്കങ്ങനെ തോന്നിയിരുന്ന ഒരു ബന്ധം, എനിക്കൊരു സ്നേഹം തോന്നിയിരുന്നു. അത് ഓപ്പോസിറ്റുള്ള ആളെ ഞാൻ ബഹുമാനിക്കുന്നു, താല്പര്യമില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് കൈ കൊടുത്ത് പിരിഞ്ഞതാണ് അവർ തമ്മിൽ. എന്നിട്ട് ഇവിടെ ബീൻ ബാഗിൽ വന്നിരുന്നിട്ട് പറയുന്നതാണ്, അനുമോൾ ചെയ്തത് തെറ്റല്ലേ, അനീഷിന് സൂചനകൾ നൽകിയില്ലേ, സ്നേഹിക്കണ പോലെ കാണിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. aneesh ഒന്ന് ഉഷാറായി വരുന്ന ആ ആളെ വീണ്ടും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഡയലോഗ് നമുക്കത് നടത്തണമല്ലോ, ഞാൻ നടത്തിത്തരാം, ഈ വിവാഹം ഞാൻ നടത്തിത്തരാം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നതാണ് അനുമോൾ പറയുന്നത്, എനിക്കൊരു ബ്രദറിനെ പോലെയാണ് ഞാൻ അനീഷേട്ടനെ കാണുന്നത്, അനീഷേട്ടനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ, നെഗറ്റീവ് ആക്കാത്ത രീതിയിൽ വളരെ സൗമ്യമായിട്ടാണ് അനുമോൾ അതിന് മറുപടി കൊടുത്തത്. പുറത്താണെങ്കിൽ ഒരു സെക്കൻഡ് മതി എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഈ പെട്ടെന്ന് പറയാൻ സാധിക്കും. ഇത്രയും ക്യാമറയും ഇത്രയും ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സൗമ്യമായിട്ട് പറയുന്നത്. അതിന് നമ്മുടെ ശൈത്യ പറയുന്നത്, ഞാനാണ്, എന്നോടാണ് ഒരാൾ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ചൂടാകും, എന്നിട്ട് ഞാൻ ഇല്ലയെന്ന് പറയും. ഇത് അങ്ങനെയല്ലല്ലോ, ഇത്രയും സൗമ്യമായിട്ടാണ് സംസാരിക്കണത്, നിങ്ങൾ അനീഷേട്ടനെ സ്നേഹിക്കണ പോലെ കാണിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ വീണ്ടും കൂടുതലും ആ പഴയ ഒരു മൂഡിലേക്ക് കൊണ്ടുപോവുകയാണ്. വെറുതെ വെറുതെ മനസ്സിന് വീണ്ടും വീണ്ടും ആശ വരുത്തുന്ന കുറേ കാര്യങ്ങൾ. അതേപോലെ തന്നെ പുറത്തിരുന്നിട്ട് നമ്മുടെ ആദില, അതുപോലെ അനു അനുമോള്, നൂറ എല്ലാവരും കൂടി, സരിക എല്ലാവരും കൂടി സംസാരിക്കണ സമയത്ത് ശൈത്യ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ എന്തിനാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത്, നീ എന്തിനാണ് എന്നെ കട്ടപ്പ എന്ന് വിളിച്ചത് എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട് അതിനൊക്കെ പല കാരണങ്ങളുണ്ട്, അതൊക്കെ പുറത്തിറങ്ങുമ്പോൾ പറയാം, അല്ലെങ്കിൽ പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ വെച്ച് നമ്മുടെ ശൈത്യ കളിച്ച കളി, എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ് ശൈത്യ പറയുന്നത്. നമ്മൾ ലൈവിൽ കാണണം, എപ്പിസോഡിലും കാണിച്ചിട്ടുണ്ട് കുറച്ച് വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുക. അതേപോലെ തന്നെ എനിക്ക് പി ആർ, എൻ്റെ പി ആർ തന്നെയാണ് അനുവിൻ്റെ പി ആർ, അപ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ടെന്ന് ശൈത്യ തന്നെ സമ്മതിക്കുന്നു. അത് മാത്രമല്ല, എന്നെ എന്തൊക്കെയാണ് ആൾക്കാർ പറയുന്നതെന്നറിയാമോ? ഇവളുടെ ഈ ഒരു വാക്ക് കാരണം കട്ടപ്പ ശൈത്യ എന്നാണ് എന്നെ വിളിക്കുന്നത് ആൾക്കാർ. സത്യത്തിൽ അന്നത്തെ ലൈവ് അന്നത്തെ എപ്പിസോഡും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഈ ശൈത്യ വളരെയധികം ഈ അനുവിനെ കുത്തിയിട്ടുണ്ടെന്നുള്ളത്. നമുക്ക് പുറത്തിരിക്കുന്നവർക്കറിയാലോ ആരാരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അനു പറഞ്ഞത് പിന്നീട് പുറത്തുനിന്ന് വൈൽഡ് കാർഡ്സ് ചെന്നപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അനു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാക്കി എല്ലാവരും, എനിക്ക് തോന്നുന്നു ഞാൻ വരെയും കട്ടപ്പ ശൈത്യ എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും പി ആർ അല്ല, നമുക്ക് തോന്നുമല്ലോ, നമുക്ക് പുറത്ത് നിൽക്കുമ്പോഴല്ലേ ഇത് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഈ അനു ആറിനോണ് അനുവിനെ വളരെ മോശമാക്കുക എന്നുള്ള രീതിയിൽ, അനുവിനിപ്പോൾ കപ്പ് കിട്ടുമോ എന്നുള്ളത് നമുക്കറിയില്ല, എങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തമായൊരു അഭിപ്രായം ഉണ്ടല്ലോ. എന്തൊക്കെയാണ് ഈ ശൈത്യ കാണിക്കുന്നത്, കരയുന്നു, ഒച്ചയെടുക്കുന്നു, വായി തോന്നിയതൊക്കെ പറയുന്നു. അപ്പോൾ സരിക പറയുന്നുണ്ട്, അനു വാ ഇവിടെ വന്നിരിക്ക്, നമുക്ക് സംസാരിക്കാന്ന് പറയുമ്പോൾ അനു തൊട്ടിലിൽ പോയി ആ ഊഞ്ഞാലിൽ പോയി അവിടെ ഇരിക്കുകയാണ്, അനങ്ങള്ള, കരയുന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അന്നേരം കലാഭവൻ സരിക അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാൻ ആഗ്രഹമില്ല ചേച്ചി, ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞതാണ്, ഇനി എനിക്കൊന്നും പറയാൻ താല്പര്യമില്ല. അത് മാത്രമല്ല ഫ്രണ്ട്സ് ആവുമ്പോൾ ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയരുത്, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറയണം. ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ട് ഈ സ്വഭാവം, കറക്റ്റാണ്. ആദിലയും നൂറയും നമ്മുടെ അനുവിനെ എത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ വാക്കുകളാണ് പറയുന്നതെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാര്യം അനുവിൻ്റെ വായിൽ നിന്ന് അങ്ങനെയൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ അനുവിൻ്റെ തെറ്റുകൾ ഒരുപാടുണ്ട് അനുവിൻ്റെ ഭാഗത്ത്, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇവർ പറയുന്ന മോശമായ വാക്കുകളൊന്നും അനുവിൻ്റെ വായിൽ നിന്നും ഇതുവരെ കേട്ടതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവർ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത് ഇവർക്കൊക്കെ ഒരു പോസിറ്റീവ് എനർജി നൽകാനാണ്. പക്ഷേ അനുവിനെ വളരെ മോശമാക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ ശൈത്യ ശ്രമിക്കുന്നത്. ആയിട്ട് ഇനി ഞാൻ അവളുമായിട്ട് സംസാരിക്കില്ല, എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞ് ഇനി അവളുമായിട്ട് ഞാൻ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നൊക്കെ എല്ലാ നമ്മുടെ ബിൻസിയോട് പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് കാണുന്നത് അനു പോയി കിടന്ന് ഉറങ്ങണേണ്. ആ ഉറങ്ങുന്ന സമയത്ത് അനുവിനെ പോയി നമ്മുടെ ആദിലയും ശൈത്യയും കൂടി വിളിക്കുന്നുണ്ട്, ഞാൻ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അറിയാമോ, നീ ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്രമാത്രം നുണയാണ്, എത്രമാത്രം പൊളിയാണ് ഈ പറയുന്നത്. ഇത്രയും പുറത്ത് വന്ന് ഇത്ര വീഡിയോസ് കണ്ടപ്പോഴെങ്കിലും മനസ്സിലായില്ലേ അനുവിനെ പുറത്തുനിന്ന് കുത്തി, അല്ലെങ്കിൽ അനുവിനോട് ചേർന്ന് നിന്നിട്ട് മറ്റുള്ളവരടുത്ത് പോയി നിന്ന് മോശമാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് എത്രയോ എപ്പിസോഡുകൾ എത്രയോ ലൈവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ശൈത്യക്ക് യാതൊരു ചേഞ്ചില്ല. ശൈത്യ അനുവിനെ കൊണ്ട് സമ്മതിപ്പിക്കണം, ഞാൻ കാരണം നിന്നെ വിളിച്ചത് കട്ടപ്പ എന്ന് വിളിച്ചു എന്നതിൽ സോറി പറയണം. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.